Funs upon A ടൈമിന്റെ എപ്പിസോഡുകളിൽ ഇന്ന് വരെ കാണാത്തൊരു പുതുമ.
ആ,
സിനിമയിൽ വന്ന ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്, ചിരി വിളമ്പുന്നവർ ഇവിടെ എത്താറുണ്ട്. പക്ഷേ ഒരു അധോലോക നായകൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല,
നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുള്ളതല്ലാതെ അധോലോകത്ത് പ്രവർത്തിക്കുന്ന ആരെയും നമ്മൾ കാണാനോ പരിചയപ്പെടാനോ മിണ്ടാനോ ഒന്നും പറ്റിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
എന്നാൽ തൻ്റെ കൗമാരകാലത്ത് അധോലോകത്ത് ചേരണം, അല്ല PSC എഴുതി ജോലി കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന പോലെ അധോലോകത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ച് കേരളത്തിൽ നിന്നും ബോംബെക്ക് വണ്ടി കയറി അവിടെ കുറേ നാൾ അലഞ്ഞ് അതിനുശേഷം അവിടുന്ന് സിനിമാ മോഹങ്ങളുമായി തിരിച്ചു വന്ന് ഇവിടെ എത്തി ഒരുപാട് സിനിമകളിൽ വലുതും ചെറുതുമായ വേഷങ്ങൾ ചെയ്തു. ഒരുപാട് ഒരുപാട് പരസ്യ ചിത്രങ്ങളുടെ സംവിധായകനായി. ഈയിടയ്ക്ക് വലിമൈ എന്ന അജിത്ത് ചിത്രം തിയേറ്ററിൽ കാണുമ്പോൾ മറ്റാരേക്കാളും കൂടുതൽ എന്ന തിയേറ്ററിൽ നിന്ന് സന്തോഷിച്ച വ്യക്തികളിൽ ഒരാൾ ഞാനാണ്. അങ്ങനെ സൗത്ത് ഇന്ത്യൻ ഭാഷകളിലേക്ക് കൂടെ കാലെടുത്ത് വെച്ചിരിക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട അഭിനേതാവ് അധോലോകത്ത് പോകാൻ വേണ്ടി പോയി ഇന്ന് ഫൺസ് അപ്പോൺ എ ടൈമിന്റെ വേദിയിൽ എത്തി നിൽക്കുന്ന ശ്രീ ദിനേശ്. ദിനേശ് ചേട്ടാ നമസ്കാരം.
ദിനേശ് ചേട്ടാ, ഈ പറഞ്ഞതും കേട്ടതൊക്കെ ശരിയാണോ?
അല്ല, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, പോയെന്നുള്ളത് സത്യമാണ്, തിരിച്ചു വന്നുള്ളത് സത്യമാണ്.
പോയി എന്നുള്ളത് സത്യമാണ്, തിരിച്ചു വന്നു എന്നുള്ളത് സത്യമാണ്. ആ,
അതെന്താ ലക്ഷ്യത്തിൽ എത്താണ്ട് തിരികെ വരാനുള്ള കാരണം എന്താണ്?
ലക്ഷ്യത്തിലെത്തി, എത്തി,
എത്തിയോ?
അധോലോകത്ത് ചേർന്നോ?
അധോലോകത്തിൽ ചേർന്നു.
ആ, എന്തായിരുന്നു അത്?
റിയൽ ലൈഫിലല്ല, റിയൽ ലൈഫിൽ.
ആ ആ അങ്ങനെ പറ്റി, അതേ നടക്കുള്ളൂ.
Real life.
ഞാനിപ്പോൾ കറൻ്റ്ലി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആമസോൺ പ്രൈമിൻ്റെ ഒരു വെബ് സീരീസാണ് ഹിന്ദി. അതിൽ ബോംബെയിലെ തന്നെ ഒരു അണ്ടർവേൾഡ് ഡോൺ ആയിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ,
ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ച് പോയി ഒന്നും നടക്കാതെ കറങ്ങി തിരിഞ്ഞ അവസാനം ഇവിടെ എത്തിയെങ്കിലും തിരിച്ച് ബോംബെയിൽ തന്നെ എത്തിച്ച് അവിടെ തന്നെയുള്ള അധോലോകത്തിലെ ഒരു ഡോണായിട്ട് അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
അതെ. ഈ ദിനേശ് ചേട്ടൻ്റെ ഒരു കാര്യം, നമ്മൾ ദിനേശ് ചേട്ടനെ നമ്മൾ കാണാത്ത പല ടെറൈനുകളും നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. ഇപ്പൊ നോക്കൂ, ആമസോണിന്റെ ഫാമിലി മാനിലുണ്ടായിരുന്നു, ഇപ്പൊ വേറെ സീരീസിൽ ചെയ്യുന്നു. അജിത്തിനൊപ്പം വലിമൈ എന്ന് പറയുന്ന പടം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് പരിചയം, തമിഴില് എങ്ങനെയാണ് ആ സിനിമയിൽ എത്തിയെന്ന് വെറുതെ സൗഹൃദം കൊണ്ട് ചോദിച്ചു. പറഞ്ഞു, ഒരു പരിചയമില്ല, അവരെൻ്റെ ഏതോ സിനിമ കണ്ടിട്ട് എന്നെ വിളിച്ചതാണെന്ന് പറഞ്ഞു.
ആ
അല്ലേ?
അതെ, സത്യമായിട്ടും. അങ്ങനെ തമിഴ് ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ അവിടെ ഒരു പ്രത്യേകിച്ച് ഒരു ഗോഡ് ഫാദറോ മാനേജറോ അങ്ങനെ ഒരു പരിചയമില്ല. എനിക്കങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു തമിഴിൽ പോയി അഭിനയിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു സിനിമ, അത് ഞാൻ ചോദിച്ചു അതേത് സിനിമയാണ്. അപ്പോൾ ലുക്കാ ചുപ്പി എന്ന് പറയുന്ന ഒരു സിനിമ മലയാളത്തിൽ, അത് അവരെവിടെ ഓൺലൈനിൽ കണ്ട് പിന്നെ എൻ്റെ നമ്പർ എടുത്ത് വിളിച്ച് അങ്ങനെയാണ് അവിടെ തമിഴിലെത്തിയത്. അപ്പോൾ ഞാൻ രമേശ് വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ മലയാളത്തിലെ ഒരു അന്യസംസ്ഥാന സിനിമാ നടനാണെന്ന് പറഞ്ഞു. കാരണം മലയാളത്തിലെ അവസരങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തമിഴിലും ഹിന്ദിയിലും ഒക്കെ പോയി അഭിനയിക്കുന്നു.
അതെങ്ങനെ?
ആ, എന്ത് പാടല്ലേ
മലയാളി നടനാണ്, പക്ഷെ അവിടെ ഞാൻ
അല്ല
അവിടെ നല്ല അവസരങ്ങളുണ്ട് താനും.
അവിടെ അന്യസംസ്ഥാന തൊഴിലാളിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അങ്ങനെ മലയാളത്തിൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ രണ്ട് വർക്ക് ദിനേശേട്ടൻ്റെ കൂടെ ചെയ്തായിരുന്നു. ആ രണ്ട് ചിത്രങ്ങളിലും പിവറ്റൽ ക്യാരക്ടേഴ്സ്, അത്രയ്ക്കും കിടിലം കഥാപാത്രം, അതായത്
എന്ത് ക്യാരക്ടേഴ്സ്?
അതെ,
കേന്ദ്ര കഥാപാത്രം.
അതിന് വേറെ വാക്കാണല്ലോ ഉപയോഗിച്ചത്.
പിവറ്റൽ,
സെൻട്രൽ ക്യാരക്ടേഴ്സ് എന്നാണ് ഞങ്ങൾ സാധാരണ പറഞ്ഞു പഠിച്ചിട്ടുള്ളത്.
അതെ, സാധാരണ നമ്മൾ പറയാറ്.
പിവറ്റൽ, പിവറ്റൽ, പിവറ്റൽ എന്ന് പറയില്ലേ?
ഇതെന്താണിത്?
ഓക്കെ,
യെസ്, കണ്ടോ, കണ്ടില്ലേ?
പിവിറ്റൽ,
Pivotal, yes, pivotal.
അത് വൈറ്റൽ Character എന്നൊക്കെ പറയില്ല, അതിൻ്റെ ഒരു സാധനമാണ്.
അതിന്റെ ഒരു സാധനമാണ് പിവൈറ്റൽ. ഇത് സുഹൃത്തുക്കൾ, ഇതൊക്കെ ഞാൻ അറിയുന്നില്ല.
ഇങ്ങനെ ഒരു വാക്ക് ഇറങ്ങിയത് നമ്മൾ അറിഞ്ഞില്ല.
ദിനേശൻ ഭായി ചെറിയ വേഷങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞതൊന്നും ഒരു വിഷയമല്ല. സിനിമകളിൽ ദിനേശൻ ഭായി ചെയ്യുന്നത് എപ്പോഴും കഥാപാത്രമായിട്ട് നമുക്ക് തോന്നും. ദിനേശ് ചേട്ടനൊന്നുമല്ല, നല്ല വേഷങ്ങളിൽ കാണുന്നത്.
അതെ.
അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എല്ലാം എല്ലാ കഥാപാത്രത്തിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അതിലൊരു ക്യാരക്ടറെ നമുക്ക് ഫീൽ ചെയ്യിക്കുന്ന രീതിയിൽ അഭിനയിക്കുന്ന ഒരു മികച്ച പ്രതിഭയാണ് ദിനേശ് ചേട്ടൻ. അല്ലാതെ ഒന്നും ഈ വലിമയുടെ ഡയറക്ടർക്ക് തമിഴ്നാട്ടിൽ ആളില്ലാഞ്ഞിട്ടോ കേരളത്തിൽ നിന്ന് വേറെ നടന്മാരില്ലാഞ്ഞിട്ടോ ഒന്നും ഭാഗ്യം കൊണ്ട് എന്ന് നമ്മളങ്ങനെ വെറുതെ പറഞ്ഞ് എല്ലാ ക്രെഡിറ്റും കൂടെ ഭാഗ്യത്തിന് കൊടുക്കാവുന്ന ഒരു കരിയർ അല്ല ദിനേശ് ചേട്ടനുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും എല്ലാം ആ കരിയറിന്റെ പിന്നിലുണ്ട്. ഇന്ന് പോലും അദ്ദേഹം പറഞ്ഞു, ബോംബെയിൽ ഷൂട്ടിങ്ങിനിടയിൽ നിന്നാണ് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിലേക്ക് എത്തിയത്. വളരെ നന്ദി ഈ അവസരത്തിൽ ദിനേശ് ചേട്ടനോട് അറിയിക്കുന്നു.